Hello friends, welcome to my YouTube channel. ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടിയ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുവാണേ. ഇന്ന് ഞങ്ങൾ പോകുന്നത് നൈറ്റി മെറ്റീരിയൽസ് എടുക്കാനാണേ. എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറയാം. മുംബൈ പ്രിൻസിലേക്ക്, അല്ലാതെ എങ്ങോട്ടാ അല്ലേ? ഈ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ അനിയത്തിയും എൻ്റെ മോളും കൂടെ ഉണ്ടായിരുന്നേ. ഇവിടെ വന്നാൽ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. അതിനുള്ള കാരണം അവിടുത്തെ സ്റ്റാഫിന് കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റം തന്നെയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കാണിക്കാൻ പറഞ്ഞാൽ അവർ കാണിച്ചു തരും. അതിനൊന്നും ഒരു മടിയും കാണിക്കില്ല കേട്ടോ. പല റേറ്റിലും പല ബ്രാൻഡിലുള്ള മെറ്റീരിയൽസ് അവിടെ ഉണ്ട്. ഇതിനു മുമ്പ് മെറ്റീരിയൽസ് എടുക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കോൺടാക്റ്റ് നമ്പർ സഹിതമാണ് കൊടുത്തത്. കാരണം എന്നെപ്പോലെ വീട്ടിലിരുന്നു കൊണ്ട് ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതിലൊരാൾക്കെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന വിധം ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതല്ലേ? എനിക്കും ആരും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു തരാനായിട്ട്. എങ്ങനെ തുടങ്ങണം, എങ്ങനെ ചെയ്യണം എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും എനിക്കും അറിയില്ലായിരുന്നു. യൂട്യൂബിൽ പല വീഡിയോസും നോക്കിയാണ് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അങ്ങനെ മനസ്സിലാക്കിയതൊക്കെ വെച്ച് രണ്ടും കൽപ്പിച്ച് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങി വെച്ചു. അങ്ങനെ പോകെ പോകെ ഓരോന്നും പഠിച്ചു. അനുഭവങ്ങളാണല്ലോ നമ്മളെ ഓരോന്നും പഠിപ്പിക്കുന്നത്. അനുഭവത്തിൽ വരുമ്പോഴേ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ പുറകോട്ട് പോകരുത്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ മതി തുടങ്ങി വെക്കാനായിട്ട്, പിന്നെ താനേ മുന്നോട്ട് പോയിക്കോളും. പിന്നെ എന്നെ വിളിച്ചിട്ടുള്ളതും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുള്ളതുമായവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.